ഇനി മൂന്നാമത് പറയുന്ന വിഷയം എന്നുള്ളത്, നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ രണ്ട് മസ്ലഹത്തുകൾ വരുന്നൊരു സാധനം. പക്ഷേ നമുക്കിതിൽ ഏതെങ്കിലും ഒന്നിലൂടെ രണ്ടും പറ്റുമെങ്കിൽ രണ്ടും എടുക്കാം, രണ്ടും കൂടെ കിട്ടൂല, ഏതെങ്കിലും ഒന്നേ കിട്ടുള്ളൂ, ഏതെങ്കിലും ഒന്നേ കിട്ടുകയുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും വലിയ മസ്ലഹത്ത് എടുക്കണം. അപ്പം എന്ത് ചെയ്യും? ചെറിയ മസ്ലഹത്ത് നഷ്ടപ്പെടും, സ്വാഭാവികമാണ്. അപ്പോൾ ചെറിയ മസ്ലഹത്ത് നഷ്ടപ്പെട്ടേക്കും. പക്ഷേ ഹിക്മത്ത് ഇല്ലായ്മ ആവുന്നത് നമ്മുടെ എന്താ പറയാ, ദീൻ എതിർക്കുന്നത് മോശപ്പെട്ട കാര്യമായി പഠിപ്പിച്ചെന്നത് ചെറിയ മസ്ലഹത്ത് നഷ്ടപ്പെടുന്നതല്ല, മറിച്ച് ചെറിയ മസ്ലഹത്ത് വേണ്ടി വലിയ മസ്ലഹത്ത് നഷ്ടപ്പെടുത്തുന്നതാണ് ദീൻ എന്ത് ചെയ്തത്? മോശപ്പെട്ട കാര്യമായി പഠിപ്പിച്ചത്, മോശപ്പെട്ട കാര്യമായി പഠിപ്പിച്ചത്. ഉദാഹരണത്തിന് മനസ്സിലാൻ വേണ്ടി പറയുകയാണെങ്കിൽ, നമ്മുടെ നാട്ടിൽ എല്ലാവരും ഒരേപോലെ കൊണ്ടു നടക്കുന്ന ഒരു കാര്യം, ഒരു ഒരു അഭിപ്രായം, ഒരു മസലയിൽ രണ്ടഭിപ്രായമുണ്ട്, ശ്രദ്ധിക്കണേ, ഒരു മസലയിൽ രണ്ടഭിപ്രായമുണ്ട്. നമ്മുടെ നാട്ടിലെല്ലാവരും ആ മസലയിലെ ഒരു അഭിപ്രായമാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ നാട്ടിലെല്ലാവരും ആ മസലയിൽ ഒരു അഭിപ്രായമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ നാട്ടിൽ വന്നിട്ട് നമുക്ക് ഈ മസലയിലെ ഈ നാട്ടുകാർ സ്വീകരിച്ചതിൻ്റെ അല്ലാത്ത എതിരഭിപ്രായമാണ് റാജിഹായി മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മനസ്സിലാക്കിയ റാജിഹ് ആ നാട്ടിൽ പറയുന്നതാണോ മസ്ലഹത്ത്, പറയാതിരിക്കുന്നതാണോ മസ്ലഹത്ത്? എന്ന് വെച്ചാൽ അഭിപ്രായ വ്യത്യാസത്തിന് പഴുതുള്ള വിഷയത്തിനെ പറ്റിയിട്ടാണ്, അല്ലാത്ത മസലകളെ പറ്റിയിട്ടല്ല. അല്ലാത്ത നാട്ടുകാർ മുഴുവൻ തെളിവിനെതിരാണ്, നമ്മൾ ആ വിഷയത്തിൽ തെളിവ് മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കിയ തെളിവിനനുസരിച്ച് നാട്ടിൽ പറയുന്നതിനെ പറ്റിയിട്ടല്ല പറയുന്നത്. അഭിപ്രായ വ്യത്യാസത്തിന് പഴുതുള്ള ഒരു വിഷയം, ആ വിഷയത്തിൽ ഒരു നാട്ടുകാർ മുഴുവൻ ഒരു അഭിപ്രായത്തിലാണ്. ആ നാട്ടിലേക്ക് നമ്മൾ കടന്നു വന്ന് ആ നാട്ടുകാരുടേതല്ലാത്തൊരു അഭിപ്രായം നമ്മൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ? എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്?
അവിടെ മുസ്ലിങ്ങളുടെ ഒരുമ എന്ന് പറയുന്ന
ഒരുമ, ഇജ്തിമാ എന്നുള്ളത് വലിയൊരു മസ്ലഹത്താണ്. ഇജ്തിമാ എന്നുള്ളത് വലിയൊരു മസ്ലഹത്താണ്. അവർക്കിടയിൽ ഐക്യം നിലനിൽക്കുക എന്നുള്ളത് വലിയ മസ്ലഹത്താണ്. ആ മസ്ലഹത്തിനോളം പോകുന്നതൊന്നും അല്ലെന്ത് ഒരു മസലയിലെ അഭിപ്രായം, അതും അഭിപ്രായ വ്യത്യാസത്തിന് പഴുതുള്ള വിഷയത്തിലെ റാജിഹും മർജൂഹും അതിനോളം പോകുന്ന വലിയ മസ്ലഹത്തല്ല. എന്ന് വെച്ചാൽ നേരെ തിരിച്ചു പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരുമ നിലനിർത്താൻ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ റാജിഹായി മനസ്സിലാക്കിയ പല കാര്യങ്ങളും വേണ്ടെന്ന് വെക്കേണ്ടി വരും, മറ്റേ അഭിപ്രായം സ്വീകരിക്കേണ്ടി വരും. ഞാൻ ശ്രദ്ധ വീണ്ടും വീണ്ടും പറയും, അഭിപ്രായ വ്യത്യാസത്തിന് പഴുതുള്ള രണ്ടു വിഷയ രണ്ടു വശങ്ങളിലും ശക്തമായ തെളിവുകളുള്ള മസാലകളാണ് പറയുന്നത്, അല്ലാത്ത മസാലകളല്ല. അങ്ങനെയുള്ള മസാലകളിൽ മറ്റേ അഭിപ്രായം നമ്മൾ സ്വീകരിക്കേണ്ടി വരും. ഉദാഹരണത്തിന് ഏറ്റവും നല്ല സിമ്പിളായ ഉദാഹരണമാണ് ഇത് മാസപ്പിറവിയുടെ വിഷയം. മാസപ്പിറവി അതിൽ ഇഖ്തിലാഫുൽ മത്താരി ഉണ്ടോ ഇല്ലയോ? ഉണ്ടെന്നൊരു വിഭാഗം, ഇല്ലെന്നൊരു വിഭാഗം, ഉണ്ടെന്നൊരു വിഭാഗം, ഇല്ലെന്ന് വേറൊരു വിഭാഗം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ നാടിന് തൊട്ടടുത്ത നാടായ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവലംബിക്കാൻ പറ്റുന്നൊരു നാടിൽ, ഇസ്ലാമിക രാജ്യത്ത് ഒരു മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ നാട്ടിലും ബാധകമാകും എന്നുള്ള അഭിപ്രായമാണ് നമ്മൾ റാജിഹായി മനസ്സിലാക്കി തന്നെ വിചാരിക്കുക. നമ്മളത് തന്നെ റാജിഹായി മനസ്സിലാക്കി എന്ന് തന്നെ വിചാരിച്ചാൽ പോലും നമ്മുടെ നാട്ടിൽ നമ്മൾ അങ്ങനെ പെരുന്നാൾ ആഘോഷിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഏറ്റവും നല്ല തെളിവ് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പെരുന്നാൾ ആഘോഷിച്ച ആളുകളുടെ പള്ളികളിൽ നിങ്ങൾ പോയി നോക്കിയാൽ മതി. അത്തരം ആളുകൾ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസങ്ങളിൽ നാട്ടുകാർക്കെതിരായി അവർ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസങ്ങളിൽ അവരുടെ പെരുന്നാളുകളിൽ പങ്കെടുക്കുന്ന ആളുകളെ നിങ്ങൾ നോക്കിയാൽ മതി. ആ ആളുകൾ അത്രയും കുറവാണെന്നുള്ളത് മാത്രമല്ല വിഷയം. അതിൽ പിന്നെ ഒരിക്കലും ഒരാളും പിന്നെ പള്ളിയിലേക്ക് പോകില്ല, പിന്നെ ഒരിക്കലും ഒരാളും പിന്നെ പള്ളിയിലേക്ക് പോകില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഒരു മസ്അലയിലെ നമ്മൾ മനസ്സിലാക്കിയ റാജിഹ് നടപ്പിലാക്കുമ്പോൾ ഉമ്മത്തിന്റെ ഐക്യം നഷ്ടപ്പെടുന്നത് മാത്രമല്ല, നമ്മുടെ ദഅവത്ത് എന്ത് ചെയ്യണം? സ്റ്റോപ്പ് ആവാം. അപ്പൊ ഇത്രയും വലിയ മസ്ലഹത്ത് നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ മുറുകെ പിടിക്കാൻ മാത്രം വലിയ മസ്ലഹത്താണോ ഇത്? അല്ല. അപ്പൊ അത് ഹിക്മത്തിനെതിരാണ്, അത് ഹിക്മത്തിന് എതിരാണ്. അപ്പൊ നമ്മൾ ഒരു നാട്ടിൽ ഒരാളുകൾ, ഒരു വിഭാഗം ആളുകൾ, അതുകൊണ്ടാണ് ഉലമാക്കൾ പറയാറുണ്ട്, ഫിഖ്ഹിന്റെ കിതാബിൽ ഫുഖഹാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു ആൾക്ക് ഫഖീഹ് ആവുക എന്നുള്ളത് എളുപ്പമാണ്, ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ പഠിച്ചാൽ മതിയാവും. പക്ഷെ ഒരാൾക്ക് ഒരു നാട്ടിൽ മുഫ്തി ആവുക എന്നുള്ളത് പെട്ടെന്ന് സാധിക്കില്ല. എല്ലാ ഫഖീഹിനും മുഫ്തി ആവാൻ കഴിയും. എന്താ കാരണം? ആ നാട്ടിൽ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യങ്ങൾ അത്രയും വ്യക്തമായി അറിയുന്ന, അവിടുത്തെ ആദത്തുകളും ശീലങ്ങളും രീതികളൊക്കെ അറിയുന്ന ഒരാൾക്ക് ആ നാട്ടിൽ മുഫ്തിയാവാൻ കഴിയും. അതിങ്ങനെ കുറേ മസലകളുള്ളതുകൊണ്ടാണ്, ഇങ്ങനെ കുറേ വിഷയങ്ങൾ അതിൽ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ വലിയ മസ്ലഹത്ത് നഷ്ടപ്പെടുത്തി നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ചെറിയ മസ്ലഹത്തിന് വേണ്ടി വാശി പിടിക്കരുത്. വലിയ മസ്ലഹത്ത് കിട്ടുമെങ്കിൽ ചെറിയ മസ്ലഹത്ത് വിട്ടുകളയലാണ് ഹിക്മത്ത്.